ആറാം വാർഡിലെ എൻ്റെ സഹോദരന്മാരെ, വോട്ടർമാരെ, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഷാജഹാൻ MS എന്ന ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞു കാണുമല്ലോ. കോട്ടാങ്ങൽ പഞ്ചായത്തിൻ്റെ നാനാഭാഗങ്ങളിലെ വികസന പ്രവർത്തനത്തിനൊപ്പം തന്നെ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ആറാം വാർഡിൽ തുടങ്ങിവെച്ച ബാക്കി പ്രവർത്തനങ്ങളൂടെ പൂർത്തീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾ, റോഡ്, അതോടൊപ്പം കുടിവെള്ള പദ്ധതി, CK റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം, മറ്റ് ഭൗതിക ജീവിതത്തിലുണ്ടാകേണ്ട എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം നിങ്ങളിലൊരുവനായി ഞാനും ഉണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ എനിക്കൊരു അവസരം നൽകിയാൽ നിങ്ങളോടൊപ്പം ഏതാവശ്യത്തിനും നിങ്ങളുടെ പൊതുവായ കാര്യങ്ങളിൽ ഞാനുണ്ടാകുമെന്ന് ഒന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടായി രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അതങ്ങോട്ട് പിടിക്കുന്നതായിട്ട് കൊണ്ട് പ്രശ്നമില്ല.
വേണ്ട, വേണ്ട.
എന്നാ ശരി, പൊക്കോട്ടെ.
അപ്പൊ കുഴപ്പമില്ല മോനെ, പൊക്കോ.
ആ,
കുഴപ്പമില്ല.
നമ്മുടെ മനസ്സാക്ഷി അറിയാമല്ലോ ചെറുപ്പം മുതലേ കൊണ്ട് നടക്കുന്നതല്ലേ.
അതാ നമ്മൾ തമ്മിൽ ഒരുപാട് ഉമ്മിയല്ലേ.
ആ.
ആ, ഇന്നല്ലേ ബാക്കി ഉമ്മിയൊക്കെ ഉണ്ടായ.
Okay okay okay.
ആ, ശരി.
ആ, പിടിച്ചോ.
ഞാൻ.